ഇന്നലെ വീട്ടിൽ പോയ സമയത്ത് മോനും ഇതുപോലെ എല്ലാം ചെയ്തു കൊടുത്തിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഒരു ദിവസം ഞാൻ ഇവിടെ ഇല്ലെങ്കിലും ഇതേപോലുള്ളതൊക്കെ അവർക്കും അറിയുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പം ജീവികളെയൊക്കെ സ്നേഹിക്കാൻ നമ്മളെ മക്കളെയും പഠിപ്പിക്കണം കേട്ടോ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് ഉടനെ ചെടികളുടെ അടുത്തൊക്കെ ഒന്ന് പോയിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. നമ്മളെ ഒച്ചിൻ്റെ എന്താ പറയുക, ഒരുപാട് ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയാണ് അവരത് ശല്യം പെടുത്തുന്നത്. നമ്മളെ ചെടികളൊക്കെ ഫുള്ളായി നശിപ്പിക്കും കേട്ടോ. അപ്പോൾ രാവിലെ എന്തൊക്കെ നശിപ്പിച്ചു എന്നൊന്ന് നോക്കാൻ വേണ്ടി പോയതാട്ടോ. രാത്രി കുറച്ചൊക്കെ ഇറങ്ങി നോക്കാറുണ്ട് കേട്ടോ. ഇന്നലെ അതിനൊന്നും പറ്റിയിട്ടില്ല. നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളൊക്കെ വേര് പിടിക്കാൻ വെച്ചിരുന്നു കേട്ടോ. വേര് പിടിച്ച് വരുന്നുണ്ട്, ചെറിയ തളിരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെടികളുടെ അടുത്തൂടെയും പുതിയ പുതിയ ചെടികൾ വെച്ചതൊക്കെ ഒന്ന് നോക്കിയും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ കയറിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കടലക്കറിയും ദോശയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉണ്ടാ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയൊന്നും കാണിക്കണില്ല, എപ്പോഴും ഇതിങ്ങനെ കാണിക്കണാണല്ലോ. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും എല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ശരിയായിട്ട് കാണാം. പുറത്ത് കുറച്ചുകൂടെ ജോലിയുണ്ട് കേട്ടോ നമുക്ക്. അങ്ങനെ ദോശയും ചുട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളപ്പച്ചട്ടിയിലാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ ദോശയും ഇതുപോലെ ആക്കി കൊടുത്താൽ കിട്ടും കേട്ടോ. സമയം ഒരുപാട് ലാഭിക്കാം. പെട്ടെന്ന് നമ്മൾ അടിയിലൊന്നും പിടിക്കാതെ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. ഇരുമ്പ് ചട്ടിയിലാകുമ്പോൾ ചില സമയത്തൊന്ന് കുറുമ്പ് കാണിക്കും കേട്ടോ നമ്മളെ ചട്ടി. ഇത് പിന്നെ ആ പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് ദോശ ഇങ്ങനെ ആയി കിട്ടും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ എല്ലാ ദോശയും ഇങ്ങനെ ചുറ്റിച്ചെടുത്ത് നമ്മൾ അടിപൊളിയായിട്ടുള്ള ദോശ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ പൂച്ചക്കുട്ടിയെ നോക്കാൻ പോയതാണ് കേട്ടോ. എന്താ പറയുക, തലയ്ക്കൊന്ന് ഉയർത്തി നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ണൊക്കെ ചെറുതായി നമ്മളെ നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും കെയർ ചെയ്തത് കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ പാല് കൊടുത്തിരുന്നു കേട്ടോ. ഞാൻ പാലൊന്നും കുടിക്കാനും കണ്ണ് മിഴിക്കാനൊന്നും വയ്യായിരുന്നു കേട്ടോ. എന്താ സംഭവിച്ചറിയില്ല, പാല് കിട്ടാനായിട്ടായിരിക്കാം. അപ്പോൾ ഇതിൻ്റെ തള്ള നായ പിടിച്ചതാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ അവർക്ക് ഇപ്പം എന്താണെന്നറിയില്ല. അങ്ങനെ നമ്മളെ പൂച്ചക്കുട്ടിക്ക് പാല് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചെറിയതായി കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ രണ്ട് മൂന്ന് ദിവസമായിട്ട് തീരെ ശബ്ദമൊന്നുമില്ല. ഇന്ന് ചെറിയ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ കരയുമ്പോഴൊക്കെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസം കേട്ടോ. അങ്ങനെ നമ്മൾ ഫില്ലറിൽ ഇങ്ങനെ പാല് കൊടുക്കണം. അപ്പോൾ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ മുകളിലേക്ക് കയറി വരുന്നതൊക്കെ ഇങ്ങനെ അറിയുന്നുണ്ട് കേട്ടോ. പൂച്ചക്കുട്ടി ഇങ്ങനെ കണ്ണ് മിഴിക്കും, തല പൊന്തിക്കും. അപ്പോൾ എന്നോട് ഒരു എന്താ പറയുക ഒരു സ്നേഹം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനാണ് വരുന്നതെന്നൊക്കെ പൂച്ചക്കുട്ടിക്ക് അറിയണ പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്നേഹിക്കുമ്പോൾ ഇതേപോലെയാണല്ലോ അല്ലേ, ഏത് ജീവികളാണെങ്കിലും നമ്മളെ തിരിച്ചും സ്നേഹിക്കും. എന്തായാലും ഇത് കാണുമ്പോൾ ഭയങ്കര സങ്കടമായിട്ട്. ഇതിൻ്റെ ഒപ്പമുള്ളൊരു പൂച്ചക്കുട്ടിയുണ്ട് കേട്ടോ. അതിനൊരു കുഴപ്പമില്ല, പാല് വെച്ചാൽ പാത്രത്തിൽ നിന്ന് കുടിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെന്ത് സംഭവിച്ചു എന്നറിയില്ല കേട്ടോ. അങ്ങനെ നമ്മളതിനെ ഇങ്ങനെ ശുശ്രൂഷിച്ചിങ്ങനെ വരികയാണ്. നമ്മുടെ വീടിൻ്റെ മുകളിലാണ്. അപ്പം പിന്നെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണമല്ലോ. പിന്നെ ഇതിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും ദൈവത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒന്ന്, ഈ ജീവികളൊക്കെ സ്നേഹിക്കുമ്പോൾ നമുക്കതിൻ്റേത് എന്തായാലും വെറുതെ ആവില്ല.
അങ്ങനെ ഈ രണ്ട് മണിക്കൂർ ഇടവിട്ട് നമ്മൾ ഇതിന് പാല് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശേ കഴിക്കണുള്ളൂ, എങ്കിലും എന്താ പറയുക, വിശക്കണുണ്ടാവുമല്ലോ, പിന്നെ കരയാനും കഴിയില്ല. അതൊക്കെ കഴിഞ്ഞപ്പോൾ ചെറിയൊരു എന്താ പറയുക ഇളം ചൂടിൽ വെയിലത്ത് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ സൂര്യപ്രകാശം കുറച്ച് ഏൽക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഉഷാറായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിക്കുകയാണ്. നമ്മൾ ഉച്ചയൂണിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം നമ്മളതിൻ്റെ മുകളിൽ നന്നായി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അടിപൊളി ബീഫാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കറിയോട് കൂടി തന്നെ നമ്മൾ ബീഫ് ഉണ്ടാക്കിയിരിക്കണം കേട്ടോ.